الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. اللهم كما فرحتهم في الدنيا ففرحهم في الآخرة. يجب أن تكون التوبة لله. തൗബ ചെയ്യുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം. അപ്പൊരാൾ ചോദിച്ചു, അല്ല അള്ളാഹ്ക്കല്ലാത്ത വല്ല തൗബയുണ്ടോ? അള്ളാഹ്ക്കല്ലാത്ത വല്ല തൗബ ഉണ്ടോ? തൗബ അള്ളാഹ്ക്ക് തന്നെയല്ലേ നമ്മൾ ചെയ്യുള്ളൂ. ആ അള്ളാഹ്ക്കല്ലാത്ത തൗബ ഉണ്ടാവും. എങ്ങനെ? ഈ കേസിൽ സിസർ വലിച്ചു വലിച്ച് വലിച്ച് ആകവൻ ചെയിൻ സ്മോക്കറും ചെയിൻ്റെ ചെയിനും ഒക്കെ ആയിട്ട് അവസാനം ഡോക്ടർ പറഞ്ഞു, ഇതിങ്ങ് നിർത്തിയിട്ടില്ലെങ്കിൽ കാര്യം പോക്കാണ്. അപ്പൊ നിർത്തി, തൗബ ചെയ്തു. ഏ ഇനി ഞാൻ തുടരുന്നില്ല, ഞാനത് ഇന്നലെ രാത്രി എനിക്കൊരു ആ തോന്നിയിട്ടുണ്ടായത് ഞാൻ നിർത്തി. ഈ നിർത്തിയത് എന്തിനാ? ഈ തൗബ എന്താ? തടി പോകുന്നു പറഞ്ഞപ്പോഴുള്ള തൗബയാണ്, അതല്ല തൗബ. കുടിച്ച് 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 മതിമറന്നു പോയി മരിച്ചു പോണോലെത്ര, അറ്റാക്കാവുന്നവരെത്ര, മൂലൊക്കെ കിടക്കുന്നവരെത്ര. ഡോക്ടർ പറഞ്ഞു ഇനി കുടിച്ചാൽ ഞാൻ നിങ്ങളെ ചെക്ക് ചെയ്യ പോലുമില്ല. അങ്ങനത്തെ നല്ല ഡോക്ടർമാരുണ്ട് അല്ലേ? അപ്പൊ നിർത്തു, ഇനി ഞാൻ കുടിക്കൂലോ കേട്ടോ പടച്ചോനെ, ഞാൻ നിർത്തി. എന്തേ നിർത്തിയത്? തൗബയാണോ ഇത്? ഇത് തൗബല്ല, ഇത് നിന്റെ തടിക്ക് വേണ്ടി നീ നിർത്തിയതാ. വ്യഭിചാരം തോന്നിവാസമൊക്കെ ഇഷ്ടം പോലെ നടക്കുക. ഗൾഫുകാരായ സഹോദരന്മാർ ഒരുപാട് കഷ്ടപ്പെട്ട്, കഷ്ടപ്പെടുന്നവരില്ലാത്തവരുണ്ട്. പണ്ടൊക്കെ അങ്ങനെ പറയാം, കഷ്ടപ്പാട് കഷ്ടപ്പാടില്ലാത്തവരുണ്ട് ഗൾഫിലൊക്കെ. ചുളിവിൽ കാശുണ്ടാക്കുന്നവരുണ്ട്, നന്നായിട്ട് അധ്വാനിച്ച് കാശുണ്ടാക്കുന്നവരുണ്ട്. ആ ഇതൊക്കെ നമ്മൾ ആറങ്ങാടിക്ക് വരുന്നത്. ഇവിടുത്തെ പള്ളി മദ്രസൊക്കെ ഉഷാറാക്കിക്കണം അൽഹംദുലില്ലാ. ഒരു അഞ്ച് അഞ്ചര ലക്ഷം റുപ്യ ഇതിന് കടമുണ്ടെന്നാ കേട്ടത്. അത് ആറങ്ങാടിക്കാരെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന ബാധ്യതയല്ലേ ഉള്ളൂ. ഒരു അഞ്ചര ലക്ഷം കടം നമ്മളെ മദ്രസയുടെ കെട്ടിടം. നമ്മളെ മദ്രസ കെട്ടിടം ഏതാണ്? ഇവിടെ അപ്പുറത്താണ്. ആ അപ്പോ അതൊക്കെ എടുത്ത് വീട്ടാനുള്ള വകുപ്പൊക്കെ ഇവിടുത്തെ നാട്ടുകാർക്ക് ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം കേട്ടോ. എത്ര? അഞ്ചര ആള് വിചാരിച്ചാൽ മതി. യാ അള്ളാ, ഞാൻ നിങ്ങളോട് പിരിവ് പറയിപ്പിക്കാനല്ല, ഞാനത് ചെയ്യൂല. നിങ്ങൾ മനസ്സിലൊന്ന് വെക്കുക. നിങ്ങൾ പിന്നെ ലിസ്റ്റിട്ട് വായിക്കുന്ന പേരൊന്നും പറഞ്ഞു കൊടുക്കണ്ട. എന്റെ വക ഒരു ലക്ഷം അത് പറയണ്ട, പോയി ആ ഒരു ലക്ഷം. അത് കമ്മിറ്റിക്കാരെ കണ്ടിട്ട് മിണ്ടാതെ പുറത്തേക്ക് ചെയ്തു പോയ തെറ്റുകളൊക്കെ അള്ള പുറത്തു തരാനും ഹറാമുമായി ഇടപെട്ടതൊക്കെ അള്ള മാപ്പാക്കി തരാനും എൻ്റെ വക രണ്ട് ലക്ഷം ഞാൻ തരുന്നു. അത് കമ്മിറ്റിക്കാരും അള്ളയും മാത്രം അറിഞ്ഞാൽ മതി. നിങ്ങൾ ആരോടും പറയുന്ന നിൽക്കണ്ട, ഇവിടെ നോട്ടീസ് ചെയ്തിടാനും വിടണ്ട.
അങ്ങനെ ചെയ്തേക്കണം. പത്രത്തിൽ കൊടുക്കുകയാണെങ്കിൽ ഞാൻ തരാന്ന് പറഞ്ഞാലൊക്കെ ഉണ്ടാവും. ഒന്നും വേണ്ട, ആൾക്ക് പത്രത്തിൽ തന്നെ വരുള്ളൂ. അത് ഇന്ന് നേരം പത്രം രാവിലെ ഇറങ്ങി വൈകുന്നേരം ആകുമ്പോഴത്തേന് പിന്നെ ചവറ്റുകൊട്ടയിലേക്ക് വിടുക. അതാണ് പത്രത്തിന്റെ അവസ്ഥ. പിന്നെ എന്തിനാണ് വെറുതെ ഒരു ഒന്നൊന്നര രണ്ട് ലക്ഷം റുപ്യ വെറുതെ എന്തിനാ നശിപ്പിക്കണേ? പത്രത്തോടു കൂടെ അതിന്റെ സവാബും അതിന്റെ കൂലി അതന്നെയാ പത്രത്തിൽ വന്നതാ. പിന്നെ അള്ളാന്റെ അടുത്ത് ഒന്നും ഉണ്ടാവും. ഇതൊന്നും ചെയ്യല്ലേ, നമ്മളൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉഷാറാവണം. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് കൊടുത്തയക്കുന്ന സംഗതികൾ നമ്മുടെ നാട്ടിലെത്തി വിനിമയം ചെയ്യപ്പെടുന്ന രീതികൾ എങ്ങനെയാ? എന്താ അവിടെ നടക്കുന്നത്? കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെയാണ്. അള്ളാഹുവിനെ ശുക്ർ ചെയ്യണ്ടേ മുഅ്മിനെ? അല്ലാഹുമ്മ ജഅൽനാ മിനശ് ശാകിരീന ലക വമിനത് തവ്വാബീൻ. അല്ലാഹുവിനെ ഞങ്ങളെ നിനക്ക് ശുക്ർ ചെയ്യുന്നവരാക്കണേ തമ്പുരാനെ. അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം തൗബ, അള്ളാഹ്ക്ക് വേണ്ടിയാ തൗബ. ആ ഗൾഫുകാരൊക്കെ ഭർത്താക്കന്മാര് പുറത്താ. അപ്പൊ ചെറുപ്പക്കാർ, ഒരു പണിയില്ലാത്ത ചെറുപ്പക്കാരുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ന്യൂ ജനറേഷന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു പണി അവർക്കില്ല. അപ്പൊ അവർ നമുക്ക് പണി തരും. അതാണ് ഇപ്പൊ നടക്കുന്നത്. അവർക്കൊരു പണിയില്ല, പിന്നെന്ത് ചെയ്യും? അവർക്കൊരു പണിയില്ല, എന്താ ഇപ്പൊ ചെയ്യാ? ഒരു പണി പഠിക്കുന്നുണ്ടോ? ഇല്ല. നാലാം ക്ലാസ്സും കുസ്തിയിട്ട് നടക്കുക, അല്ലെ പത്താം ക്ലാസ് കഴിഞ്ഞ് നിർത്തിയതാ, പഠിക്കണില്ല. പഠിക്കണത് കുറച്ച് ഒരു ബുക്കും വെച്ചിട്ട് പോണേ ഉള്ളൂ, തിരിച്ചു വരുന്നുണ്ട്. അവൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിക്കണോ ഇല്ലേ അള്ളാഹു അല്ല, ഒരു ഫോളോ അപ്പ് ആരും നടക്കണമില്ല. ആ ഇവർക്ക് പിന്നെ പിശാച്ച് വരൂലേ? ഒരു പണി കൂടല്ലെങ്കിൽ അവന്റെ കൂടെ പിശാച്ചാണ്. അപ്പോ വീടുകളിൽ കയറി ഇറങ്ങുന്ന അവസ്ഥകൾ വരുന്നു അല്ലേ? തോന്നിവാസങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട്. ഇടയ്ക്ക് പിടിക്കപ്പെട്ടു, ആ പിടിച്ചു, പിന്നോ തൗബ ചെയ്ത് പടച്ചോനെ ഇനി ഞാൻ ചെയ്യൂല കേട്ടോ, മാപ്പ് മാപ്പ് നൂറായിരം മാപ്പ്. ഇതല്ല തൗബ. പിടിക്കപ്പെടുന്നതിന് മുമ്പ് ചെയ്യുന്നതാ തൗബ. ഇത് അള്ളാഹ്ക്കുള്ള തൗബ, നാട്ടുകാർക്കുള്ള തൗബയാ. അതിന് മുമ്പ് ചെയ്യണ്ടേ? ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ കൈമുറിക്കപ്പെടേണ്ട ഒരു കേസ് വന്നപ്പോ ആള് പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ അമീറേ, ഞാൻ പറഞ്ഞൊന്ന് കേൾക്കണം കേട്ടോ, ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്ത മോഷണ, അതിലങ്ങ് പിടിക്കപ്പെട്ടതാ. അങ്ങനെ ഉണ്ടാവും ചൊല്ലില്ല, ആദ്യമായിട്ട് വൃത്തികേട് ചെയ്തപ്പോ പിടിക്കപ്പെട്ടു. അങ്ങനെ സംഭവിക്കണില്ല എന്നാ ഉമർ തങ്ങൾ പറയാൻ പോണത്. ഉമർ തങ്ങൾ പറഞ്ഞു, കദബ്ത യാ അദുവല്ലാഹ്, നോണ പറയണല്ലേ. ഇന്നല്ലാഹ ലാ യഹ്തികു സിത്ര അബ്ദിൻ, ഒരു മനുഷ്യന്റെ സ്വകാര്യത അല്ലാഹു വെളിപ്പെടുത്തൂല. ഇല്ലാ ഇദാ അമിലഹാ മിറാറ, ഒരുപാട് തവണ തിന്മ ചെയ്യുമ്പോഴാണ് അല്ലാഹു ആ തിന്മയുടെ കവർ അങ്ങോട്ട് തുറന്നിടുന്നത്, അപ്പോഴാ പിടിക്കപ്പെടുന്നത്. ഒരിക്കൽ ചെയ്യുന്നോൻ അല്ലാഹു മറച്ചു വെക്കുന്നുണ്ട്, രണ്ടാമത്തെ തവണയും അല്ലാഹു മറച്ചു വെച്ചു അല്ലേ? മൂന്നാമത്തെ തവണ നീ പിടിക്കപ്പെട്ടു. എന്തുകൊണ്ട് പിടിക്കപ്പെട്ടു? അള്ളാഹുവിന്റെ പരിശുദ്ധമായ നിയമത്തെ നീ ലംഘിക്കുന്നത് തുടരുകയാണ്. അള്ളാഹു നിന്നെ ഒന്നാമത്തെ തിന്മയിൽ തന്നെ പിടിക്കൂല എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ പിടിക്കപ്പെടുമ്പോൾ തൗബ ഉണ്ട്. ഇതല്ല തൗബ. തൗബ അള്ളാഹുവിന് വേണ്ടിയുള്ള. എന്താ ഈ തൗബ എന്നൊക്കെ പറഞ്ഞ ഖബറിൽ പോയി കിടക്കുമ്പോ സുഖം വേണം മുഅ്മിനെ. ഇതൊക്കെ കഴിയും, ഇതൊക്കെ കഴിയും. തടിമക്കൊരു ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഏത് ചെറുപ്പക്കാരനും ചിരി കഴിഞ്ഞോ?
കാൽമുട്ടിന് വേദന, ഡോക്ടർ പറഞ്ഞു ഒന്ന് പരിശോധിച്ച് നോക്കി, let's diagnose, നമുക്ക് നോക്കുക എന്താണ് എന്ന്, കുഴപ്പമൊന്നുമില്ല. പടച്ചോനെ, ആ ഡോക്ടറുടെ വർത്താനം കേട്ട് എനിക്ക് തോന്നുന്നത് മറ്റേതാണെന്നാണ്. ആ എന്ന് പറഞ്ഞാൽ ക്യാൻസർ ആണോ? ഈ ശങ്ക വന്നാ കഴിഞ്ഞില്ലേ, പിന്നെ ആർക്കാ ചിരി, പിന്നെ എന്തിനാ മൊബൈൽ, പിന്നെ എന്ത് വാട്സപ്പ് ഫോണ്, പിന്നെ എന്ത് നെറ്റ്, പിന്നെ എന്ത് ഫോണ്, പിന്നെ എന്ത് ലവറ്, പിന്നെ എന്ത് സ്നേഹം, എന്ത് പ്രേമം, പിന്നെ ഒരു മണ്ണാകട്ടിയില്ല. ഇനി ഞാൻ അള്ളാഹിന്റെ അടുത്തേക്ക് പോവാ, എൻ്റെ റബ്ബെന്നെ സ്വീകരിക്കുമോ ഇല്ലയോ, ഇതാ ചിന്തിക്കുന്നത്. തടി ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ ഭയങ്കര, ഇത് പിടിച്ചു നിർത്തണം. ഇതാണും പെണ്ണും പിടിച്ചു നിർത്തണം. അതിനാ അള്ളാഹു സ്വർഗം തരാൻ പോണത്. അതിനാ സ്വർഗം. ഇവിടെ തോന്നിയ പോലെ നടക്കുകയാണ്, പിന്നെ അവിടെ ചെന്നിട്ട് സ്വർഗവും യാ അള്ളാഹ്, അത് നടക്കൂല. അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ആരാ ബുദ്ധിമാനി? ആരാണ് ബുദ്ധിമാനി? ബുദ്ധിമാനി എന്ന് പറഞ്ഞത് കുറെ നൂറായിരം ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്ന ആളല്ല. ക്വിസ് മത്സരം, ആ ബുദ്ധിജീവി, അതൊന്നുമല്ല. റിയാലിറ്റി ഷോകൾ നിങ്ങളങ്ങ് ഷോക്കേസ് ചെയ്ത് ഇതൊന്നും അല്ലടോ ബുദ്ധി. അൽ ഖൈസ്, ആരാണ് ബുദ്ധി? മൻ ദാന നഫ്സഹു, ശരീരത്തെ അടക്കി പിടിച്ചവൻ. തോന്നിയാസം ചെയ്യണമെന്നൊക്കെ തോന്നി അവിടെ അടങ്ങിക്കിടക്ക്, നരകമാണ് നീ ചോദിക്കണത്, പോകല്ല. മൻദാന നഫ്സഹു, ശരീരത്തെ കൺട്രോൾ ചെയ്യുകയും വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷം വരാനുള്ള ലോകത്തിന് വേണ്ടി ഇവിടെ വെച്ച് ഒരുങ്ങുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാനി. അവനാണ് ബുദ്ധിമാനി, അവനാണ് ബുദ്ധിമാനി. ആർക്കാണ് ബുദ്ധിയില്ലാത്തത്? ബുദ്ധിയില്ലാത്തവൻ മൻ അത്ബഅ നഫ്സഹു ഹവാഹാ വതമന്ന അലല്ലാഹിൽ അമാനി, തോന്നിയതുപോലെ ജീവിക്കണമെന്ന് വിചാരിച്ചങ്ങോട്ട് ജീവിച്ചു, തോന്നിയതൊക്കെ ചെയ്തു, തോന്നിയതൊക്കെ ചെയ്തു. അവന് തോന്നി അവളെ പ്രേമിക്കണം എന്നാ അവളെ കൂടെ, പിന്നെ തോന്നി അല്ല പിന്നെ ബണ്ട കൂടെയാണ്, പിന്നെ അവളെ കൂടെ, പിന്നെ തോന്നിയതല്ല അവളെ കല്യാണം കഴി, പിന്നെ അവളെ തൊലാക്കല്ലേ, പിന്നെ വേറൊന്ന് കെട്ട, ഇങ്ങനെ തോന്നിയതൊക്കെ ചെയ്തു. പിന്നെ എന്തേവൻ ചെയ്തത്? വതമന്ന അലല്ലാഹ്, ഞാൻ മുസ്ലിമാണല്ലോ രക്ഷപ്പെടുമല്ലോ എന്നൊക്കെ ഒരു തോന്നലിന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു തോന്നലും, എന്ത് കുരുത്തക്കേട് കാണിച്ചാലും പിന്നെ ഒരു ഹജ്ജ് ചെയ്തല്ലോ ഉസ്താദന്മാരുടെ ദ്വാരക്കാൻ ഒരു നൂറ് റുപ്യ കൊടുത്താലേ ആ ദ്വാരക്കണ കബൂലാക്കിയ ഞാൻ രക്ഷപ്പെടുമല്ലോ. ആ നീയാണ് പരമവിഡ്ഢി, നീയാണ് പരമവിഡ്ഢി. നിന്റെ ശരീരത്തെ നിനക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലല്ലേ, നിനക്ക് ഇഷ്ടമാണെന്നല്ലേ. ഇതാണ് എന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതാ ചെറുപ്പക്കാരുടെ പ്രശ്നം. എന്താ നമ്മുടെ ഈ സിനിമകൾ പഠിപ്പിക്കണം എന്താ? ഇയാൾ അന്നൊക്കെ ഉസ്താദ്മാര് പറഞ്ഞു ഈ പെട്ടിയൊക്കെ നിങ്ങൾ പൂട്ടി വെച്ചോളി അല്ലേ, ഇത് ശൈത്താൻ പെട്ടിയാണ്. അന്ന് നമുക്ക് ഉസ്താദ്മാരെ കണ്ട് കളിയാക്കായിട്ട് ഇവർക്ക് ലോകം തിരിയില്ല. ഇപ്പൊ ആർക്കാ ഇപ്പൊ തിരിഞ്ഞത് ലോകം? ആർക്കാ ഇപ്പൊ തിരിഞ്ഞത്? ആ കാണുന്ന ന്യൂസ് നാളെ പത്രം വന്നാ കിട്ടും. ചാനലുകാരൻ നാലാളെ വീഡിയോ കോൺഫറൻസിൽ നിർത്തിയിട്ട് രണ്ട് മണിക്കൂർ ചോദിച്ചതന്നെ പിന്നെയും ചോദിക്കും, പറഞ്ഞ തന്നെ പിന്നെയും പറയും. ഓന്റെ പണിയാണ്, അവൻ രണ്ട് മണിക്കൂർ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഓന് ശമ്പളം കിട്ടൂല. നമ്മൾ വാ വിളിച്ചങ്ങനെ കാണുക, ഇത് കണ്ടിട്ട് വേണം ഉറങ്ങാൻ. ആ നാളെ പോലും ജയിക്കോ ഇല്ലേ? ഇതാ ചർച്ച, ഇന്നത്തെ രാത്രിയിലെ ചർച്ച. നാളെ ആര് ജയിക്കൂ? പൊന്നാര ചങ്ങാതി, നാളെ നേരം വെളുത്താ കിട്ടണ സംഗതിയല്ലേ, ഒന്ന് വെയിറ്റ് ചെയ്യ്. അത് ചെയ്യൂല, അങ്ങോട്ട് പറയണം. വാർത്ത കാണാനാന്നൊക്കെ പറഞ്ഞിട്ടാ നമ്മൾ വാങ്ങിയത്. ഏത് പെണ്ണുങ്ങളാ ആണുങ്ങളാ ഈ വാർത്ത കാണുന്നത്? എന്തിനാ ഇത് നടക്കണത്? ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ലേ? എടുത്തൊഴിവാക്കിക്കോ, പറ്റങ്ങ് ഒഴിവാക്കിക്കോ എന്ന് ഞാൻ പറഞ്ഞ ഞങ്ങൾ കേൾക്കൂല, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇത് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട രീതിയിൽ അള്ളാഹു പറഞ്ഞതുപോലെ ഉപയോഗിക്കാൻ കഴിയുമോ? നീയും നിന്റെ പടച്ചോനയിക്കോ, നീയും നിന്റെ റബ്ബുമായിട്ട് ഇതിനെ തീർത്തേക്ക്. അതല്ല, ഇത് ഔട്ട് ഓഫ് കൺട്രോളാ. കുട്ടികൾ എന്തൊക്കെയൊക്കെ കാണും, പെണ്ണുങ്ങൾ വെറുതെ ഇരുന്ന സമയം കളയും. ആ എന്നാ പിന്നെ എടുത്ത് ഒഴിവാക്കിക്കോ. അതിന് രണ്ടു ദിവസം കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാകും, പിന്നെ ഒരു അയലോകത്ത് പോയി കാണലോടങ്ങും. ആ അതൊക്കെ ഉണ്ടായിക്കോട്ടെ, നിന്റെ വീട്ടിൽ അതിനവസരം കൊടുക്കണ്ട. സിനിമകൾ പഠിപ്പിച്ചത് എന്താ? തന്നിഷ്ടം. അതാ എനിക്കിഷ്ടം, എനിക്ക് ഓനോട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കുക പെൺകുട്ടികളെ കൊണ്ട്. മുസ്ലിം കഥാപാത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? കുറെ പെണ്ണിട്ടണ രാജ്യരും പിന്നെ ആ വഴിതെറ്റി കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോണ മുസ്ലിം പെണ്ണും. ഇതാണ് നമ്മുടെ കഥാപാത്രങ്ങളുടെ ഇതിവൃത്തം, അല്ലേ? എന്നിട്ട് എന്തായി പറയണത്? പതിനഞ്ച് വയസ്സ് വരെ, ഇരുപത് വയസ്സ് വരെ, പതിനെട്ട് ഇരുപത് വയസ്സ് വരെ അന്തസ്സിൽ വളർത്തിക്കൊണ്ടുവന്ന വാപ്പ, അല്ലേ? ജീവിക്കണ എന്തിനാ? കുഞ്ഞിന് വേണ്ടിയാ ജീവിക്കണത്. അങ്ങനെ പറയാം. ചെറുപ്പക്കാർ കല്യാണം കഴിക്കാത്തതുകൊണ്ട് പോലും റൊമാൻറ്റിക് ആകുമ്പോ എന്ത് കുഞ്ഞ്, എനിക്കിപ്പോ കുഞ്ഞൊന്നും വേണ്ടെന്നൊക്കെ തോന്നും. ആ അതൊക്കെ നീ പറയടോ, രണ്ട് കൊല്ലം കഴിഞ്ഞാൽ നിനക്കും തോന്നൊരു കുഞ്ഞുണ്ടാവുമ്പോഴാ ജീവിതത്തിലെ സന്തോഷം. ആ കുഞ്ഞിനെ പൊന്നുപോലെ വളർത്താൻ വാപ്പ ജീവിക്കുന്നത്, കുഞ്ഞിനെ കെട്ടിച്ചയക്കാൻ ഗൾഫിൽ പോയത് കുഞ്ഞിന് സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ, അല്ലേ? പതിനഞ്ച് പതിനെട്ട് വയസ്സാകുമ്പോ ഇരുപത് വയസ്സാകുമ്പോ കുഞ്ഞിന് കല്യാണം കഴിച്ച് നല്ലൊരു പുതിയാപ്പിളക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ജീവിതം മുഴുവനും അധ്വാനിച്ച് ആ മക്കൾക്ക് വേണ്ടി ജീവിച്ച് എല്ലാം ത്യാഗം ചെയ്ത് ആ കുഞ്ഞിനെ യോജിച്ച ഒരു വരനെ ഇവർ കണ്ടെത്തുകയാണ്. അറേഞ്ച്ഡ് മാരേജ്, ഇതാണ് ഇസ്ലാമിന്റെ സിസ്റ്റം. നമുക്ക് ഈ പ്രേമ കല്യാണം പറ്റൂല, അറിയാലോ, പറ്റില്ല. അങ്ങനെ ഒരു വിവാഹം ഉമ്മയോ വാപ്പയോ തങ്ങളുടെ രക്തത്തിൽ ജനിച്ച കുഞ്ഞിന് വേണ്ടി, ആണിനോ പെണ്ണിനോ വേണ്ടി കൊണ്ടുവരുമ്പോ ചെറുക്കം പറയാ, എനിക്ക് മറ്റവരോട് ഇഷ്ടാണ്. എന്താടോ നീ പറയുന്നത്? പെണ്ണ് പറയാ, എനിക്ക് പുതിയാപ്പിളെ വേണ്ട. ആരാണ് മോളെ നിന്നെ ഇത് പറയാൻ പഠിപ്പിച്ചത്? ആരാണ് നിന്റെ ഉസ്താദ്? ആരാണ്?